അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അസൂയ, മന്ത്രവാദം, ദൃഷ്ടി അഥവാ കണ്ണേറ് എന്നിങ്ങനെ ഒരു ദോഷവും നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ദുആവിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഏതാണ് ദുആ എന്ന് നോക്കാം. ബിസ്മില്ലാഹി ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമായി വഹുവ സമീഉൽ അലീം എന്നാണ് ആ ദുആ പറയുന്നത്. അസൂയ, മാരണം, ദുഷിച്ച കണ്ണ് തുടങ്ങിയ എല്ലാ ദോഷങ്ങളിൽ നിന്നും സംരക്ഷണം നേടാനുള്ള ഏറ്റവും ശക്തമായ ദുആയും അതിൻ്റെ പ്രാധാന്യവുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ ലളിതമായ ദുആയുടെ മഹത്വം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതാണ്. ഇത് ദിവസവും പതിവാക്കുന്നവർക്ക് ആകാശത്തു നിന്നോ ഭൂമിയിൽ നിന്നോ ഒരു ദോഷവും ഏൽക്കുകയില്ല എന്ന് ഹദീസുകളിൽ വന്നിരിക്കുന്നു.